അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് മടി പിടിച്ചിരിക്കുന്ന ഒരാളുണ്ട് കേട്ടോ, അല്ലമ്മ അല്ലേ? മടി പിടിച്ചിരിക്കുന്ന ഒരാളില്ലേ നമ്മളെ വീട്ടില്?
സ്കൂളില്ലാതെ.
ആ, സ്കൂളിൽ പോവാന് മടിച്ചിട്ട് പനി ഉണ്ടാക്കിയ ആളാണിത് അല്ലേ ഇബ? ഇന്നലെ ഒക്കെ കാണുന്നത് മൊത്തം, ഇന്നലെ കാണുന്നത് മൊത്തം ഒക്കെ മഞ്ഞായിരുന്നു കേട്ടോ.
ഉണ്ടാക്കിയതല്ല.
അതെങ്ങനെയല്ലേ?
അത്
ബെഡ്ഷീറ്റ് മഞ്ഞ, തൽക്കാണി മഞ്ഞ.
പേടിച്ചിട്ട് ഇപ്പൊ അല്ല, ആർക്കോ മഞ്ഞുണ്ട്, മഞ്ഞപ്പിത്തണ്ട് ഇവിടെ അടുത്ത ആർക്കോ ഉണ്ട്.
ആ ആ
പിന്നെ അവിടെ ഓളെ ക്ലാസ്സിൽ ആർക്കോ ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ പറയാണ് എനിക്ക് മഞ്ഞപ്പിത്താണ്, ഞാൻ കാണണൊക്കെ മഞ്ഞയാണെന്ന്.
ആണോ zaiba? zaiba ഈ കളർ എന്താ zaiba?
മഞ്ഞപ്പിത്തം.
ഈ കളർ എന്താ? മഞ്ഞ. മഞ്ഞായിട്ടാ കാണുന്ന എനിക്ക്?
അല്ല, ഓറഞ്ച്.
ഓറഞ്ചായിട്ടാ കാണുന്നത്. അപ്പൊ ഇതോ കളറോ?
ബ്ലാക്ക്.
ഇത് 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 അത് ഓറഞ്ചായിട്ടാ കാണുന്നത്.
ഓറഞ്ച്.
എന്റെ ഡ്രസ്സുമുള്ള ആ മഞ്ഞ കളറോ? ആ മഞ്ഞായിട്ടെന്നെ കാണുന്നത്.
മഞ്ഞ.
അപ്പൊ ഓൾക്ക് മഞ്ഞയാണല്ലോ അമ്മ കാണുന്നത്.
ഓളന്നെ മഞ്ഞ, ഓളന്നെ മഞ്ഞയാണ്.
എന്താണ് മഞ്ഞന്ന് പറഞ്ഞ?
മഞ്ഞന്ന് പറഞ്ഞ ഈ അങ്ങോട്ടൊക്കെ തിരൂരാ ഭാഗത്തൊക്കെ
ഉമ്മന്റെ ഭാഗത്തേക്കൊക്കെ പ്രാന്തന് മഞ്ഞാന്നാട്ട പറയാ.
മഞ്ഞ.
അതുകൊണ്ടാണ് കേട്ടോ മഞ്ഞ, ഓക്ക് മഞ്ഞാണെന്ന് പറഞ്ഞ. zaiba എനിക്ക് പ്രാന്താണെന്ന്. അപ്പൊ ഇതാ നമ്മളെ വീട്ടിന്റെ ഇവിടെ അല്ലമ്മ, ഓരവിടെ എന്താ പറയാ മതില് കെട്ടി അടച്ച്. ഇനി സൈബക്ക് ഒന്നും അങ്ങോട്ട് ഉമ്മക്ക് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ ഇനി അങ്ങോട്ട് അല്ലേ അമ്മ?
ഉം.
ഞമ്മള് ശരിക്കും ഒരു മതിൽക്കെട്ടിനുള്ളിലായില്ലേ?
ഉം, ഉം.
മറ്റേത് ആ വീട്ടുകാരുണ്ട് ഇന്ന്. അപ്പൊ അവിടെ മതില് കെട്ടി അടച്ച്.
ഒരു നമ്മള് സംസാരിക്കുന്നത് കൊണ്ട് അടിച്ചാണല്ലേ.
അതെ, ഉമ്മന്റെ സംസാരം സഹിക്ക വയ്യാതെ ഇവിടെ ഒരു മതില് കെട്ടി അടച്ചിട്ടുണ്ട് കേട്ടോ. അല്ലേ zaiba? അപ്പൊ നമ്മള് സൈബനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ എന്തായാലും നമുക്ക് എന്താവും നോക്കാം. ഇനിയിപ്പോ സൈബനെ വലിയ ഇഞ്ചക്ഷൻ ഒക്കെ വെച്ചിട്ട് അന്നത്തെ മാതിരി ഈ മഞ്ഞപ്പിത്തുള്ളവർക്ക് വലിയ ഇഞ്ചക്ഷൻ വെക്കും, അതറിയോ നിനക്ക്?
പേടിപ്പിക്കലടാ.
മഞ്ഞപ്പിത്തല സത്യം കിട്ടും. മഞ്ഞപ്പിത്തുള്ളവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ
എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് ശീലാക്കി.
ശരി.
വലിയ ഇഞ്ചക്ഷനാ മഞ്ഞപ്പിത്തുള്ളവർക്ക്.
ഒരു പനി വന്നപ്പോ എണീച്ചിക്കാൻ പറ്റാതായി.
പൂച്ച വെച്ച പൂച്ചന്റെ ഓർമ്മ ഉണ്ടായിന് ഇവിടേക്ക് ഒരു വലിയൊരു ഇഞ്ചക്ഷൻ ഓർമ്മ ഉണ്ടായിന് കൈമക്ക്.
എവിടേക്ക്? എനിക്ക് ഓർമ്മയില്ലല്ലോ. എവിടേക്കാ വെച്ചേ?
ഇജ്ജ് പിടിച്ചിട്ട്
അവളൊക്കെ തോളിലൊക്കെ
കൈമക്കോ? കൈമക്കോ തോളിലേക്കോ?
വലുത്.
അത്രയൊന്നുമില്ല. പക്ഷെ ഇത് മഞ്ഞപ്പിത്തത്തിന് വലുതാ ഉണ്ടാവാ, വലിയ എത്ര വലിപ്പമുള്ള സാധനം ഉണ്ടാവാ അങ്ങനെ പിടിച്ചിട്ട്.
ഇത് ഞാൻ കൊറേ ഡമ്മി കണ്ടതാ.
ഡമ്മിയല്ല ഇത്, ശരിക്കും ഇത് സീരിയസ്ലി ശരിക്കും വലിയതാ.
ആ ഇജ്ജ് വണ്ടി വിട്, വണ്ടി വിട്, ഇജ്ജ് വണ്ടി വിട്, മാഞ്ഞാളം കളിക്കാതെ വണ്ടി.
കണ്ട അവിടൊക്കെ തേപ്പ് തുടങ്ങി, അപ്പുറത്ത് ഇങ്ങോട്ട് കെട്ടി ഫുള്ളായിട്ടുള്ളൂ. തേപ്പ് ഇങ്ങനെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ അമ്മ? ഇവരൊക്കെ തേപ്പുകാരാണ് നിക്കണവരൊക്കെ.
തേപ്പ്.
അപ്പൊ ഈ വീട് എന്തോ റെനോവേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അല്ലേ അമ്മ?
ഒരു ഇന്റർലോക്ക് മിറ്റ ഇന്റർലോക്ക്
ഇന്റർലോക്ക് ചെയ്യാ. ആ ഞമ്മളെ വീട്ടിലും ഞമ്മളെ വീടിന്റെ പണിയും ഏകദേശം അപ്ഡേഷൻസ് ഒക്കെ കാണിക്കാനായിട്ടുണ്ട്.
അതിലോട്ട്.
അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ എന്തായാലും അതിന്റെ അപ്ഡേഷൻസ് കാണിച്ചു തരാം. വീട് വേറെ ലെവലായിക്കണ് മക്കളെ, പെയിന്റ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സർപ്രൈസ് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, സർപ്രൈസ് അല്ല, നമ്മള് ഈ വരുന്ന അടുത്ത് തന്നെ നമ്മൾ ആ വീട്ടിലേക്ക്, നമ്മളെ വീട്ടിലേക്ക് മാറുന്നതായിരിക്കില്ലമ്മ അല്ലേ?
രണ്ടാം തീയതി മാറണ വിചാരിച്ചിരുന്നു.
ചെലപ്പോ പനി.
അപ്പൊ പണി കഴിഞ്ഞ് അല്ലേ, കഴിഞ്ഞില്ലേ? രണ്ടാം തീയതി കഴിഞ്ഞ് പോട്ടാ.
ആ രണ്ടാം തീയതി കഴിഞ്ഞ്. അപ്പം ഞമ്മള് പെട്ടെന്ന് തന്നെ നമ്മളെ പുതിയ വീട്ടിലേക്ക് മാറാനുള്ള
ഈ ചെടിയാണ് അവിടെ വെക്കേണ്ടത്.
അത് ആ ചെടി നമ്മളടുത്തുണ്ടല്ലോ.
ആ ഉണ്ട്. അത് അവിടെ തോനാക്കണം, അത് കുറച്ചുള്ളൂ.
ആ ചെടി മറ്റേതൊക്കെ നമ്മളെടുത്തില്ലേ?
ആ ഡ്യൂട്ടിയെ മാത്രല്ലേ ഉള്ളൂ. മണ്ണ് വന്ന് മണ്ണ് വന്ന് ചെടിയുടെ.
അത് വാങ്ങാം, ചെടി വാങ്ങാം, ചെടി. ആ, അപ്പോൾ ചെടി വാങ്ങണം, കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഒന്ന് zaiba-നെ കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ചെറിയൊരു ഇത് വേണം.
പേടിക്കണ്ട, ഉറുമ്പടിക്കണ വേനല്ലേ ഉണ്ടാവുള്ളൂ.
എന്തിനാ പേടിക്കണേ?
ആ വലിയ സൂചി വെക്കിട്ടോ.
വലിയ സൂചിയൊന്നല്ല കേട്ടോ, ചെറുതായിരിക്കേ.
ഓൾക്കറിയാം, ഓൾക്ക് ഓള് ഇപ്പൊ പേടിയൊന്നുമില്ല ഓൾക്ക്.
ഓൾക്ക് പേടിയൊന്നുമില്ല. നിങ്ങൾ വലുത് കാണിച്ചു നോക്കി, ഓൾക്ക് ഒരു പേടിയില്ല. പേടിയുണ്ടോ ഇപ്പൊ എനിക്ക്? പേടിയുണ്ടോ? ഉള്ളതിൽ വെച്ച് വലുതൊന്നും കാണിക്കും നിങ്ങള്, ഓൾക്ക് ഒരു പേടിയില്ല. ഇല്ലമ്മ,
പേടിയൊന്നുമില്ല, പിന്നെ ചെറുതായിട്ടൊരു പേടി.
ഓനെ പിടിച്ച് പുറത്താക്കിയാണ്.
വലുതാവുമ്പോ വേദന പറയും, ചെറുതാവുമ്പോളെ വേദന. ഉറുമ്പടിക്കണ വേദന ഉണ്ടാവണേ.
അല്ലട്ടോ, വെറുതെ പറയേ.
പിന്നെ ചെറുതാവുമ്പോഴല്ലേ ഉറുമ്പടിക്കണ വേദന ഉണ്ടാവുക.
പേടിപ്പിക്കണം, ഞാൻ പേടിപ്പിക്കാം.
വേദനയുള്ള ഇഞ്ചക്ഷൻ ആണെങ്കിൽ ഒരു അഞ്ചാറാളെ പിടിച്ചോളൂ. ഇത് ഇപ്പൊ
അവളിത്ര പ്രതീക്ഷിച്ചില്ല. അയ്യേ.
എങ്ങോട്ടാ?
ആ
പേടിക്കണ്ട, അവിടെ ഇരിക്ക്. ഇല്ല, നോക്കണ്ട, ഇന്നെ നോക്കേ വേണ്ട.
ഇപ്പൊ എന്നെ നോക്കിക്കോ, ഇപ്പൊ വേദന ഉണ്ടാവില്ല.
ചുറ്റിട്ക്കണ്ട, ചിന്ന നോക്കണ്ട, അങ്ങോട്ടേക്ക് ഉമ്മ നോക്കിക്കോ.
വലിയ ഇഞ്ചക്ഷൻ നോക്കി, വലുത്.
ഇവരൊക്കെ വേണ്ടി വരും.
എല്ലാരും ഇപ്പൊ ഓടി വരേണ്ടി വരും.
അവിടെ സുഖമില്ലേ?
അതാവൂല, വലിക്കരുത് വലിക്കരുത്.
വലിക്കരുതേ, ഇങ്ങോട്ട് ഉമ്മ നോക്കിക്കോ ചേച്ചി. ഇങ്ങനെ പോയി കുത്തിട്ടോ.
അതാ നോക്കിയ സമയം എടുക്കില്ല, നമുക്ക് സമയം ആ ചേച്ചി.
ഞാൻ നോട്ടെ, ഞാൻ നോട്ടെ.
ആ ആ
ഇല്ല, കുത്തൂല കുത്തൂല. നോക്കട്ടെ, കിട്ടോക്കട്ടെ. ഇത് ചെറിയൊരു വേനല്ലേ ഉണ്ടാവുള്ളൂ. മുറുക്കി പിടിച്ചെന്ന വേന ഉണ്ടാവില്ല. മുറുക്കി പിടിച്ചു. കുത്തുവോ?
ഏയ്.
ഇല്ലടാ, വലിച്ചാലല്ല, വലിച്ചാ നല്ല വേന
വലിക്കരുത് വലിക്കരുത്, വലിച്ചാലേ വേദന ഉണ്ടാകാതെ.
വലിച്ച
ഉണ്ടാവും.
ജി അങ്ങോട്ട് നോക്കണ്ട,
നല്ല വേന ഉണ്ടാവേ.
നോക്കിയാ എന്നെക്കാട്ടി ചെറിയ കുട്ടികൾ വരെ ഇവിടെ. ഈ അറിയോ?
ഇതിലൊക്കെ നല്ലപോലെ നിന്നാ വേന.
അതല്ല ഞാൻ പറഞ്ഞ വലിയ ഇഞ്ചക്ഷൻ കുത്തിക്കോളിന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കുത്തൂല.
ആരും പിടിക്കണ്ട, ഓടിക്കും.
ഇങ്ങോട്ട് നോക്കിക്കോ അമ്മേ.
ഒരു മിനിറ്റ്.
ആ എന്ത് മിനിറ്റ്?
ആ, ഒരു മിനിറ്റ്.
ആ
വലിയ ധൈര്യമുള്ള കുട്ടിയാന്നൊക്കെ പറഞ്ഞേ. ആരാ പറഞ്ഞേ?
ഓൾക്ക് നല്ല ധൈര്യം തന്നെയാണ്.
കുത്തില്ല, കുത്തൂല. ഞാൻ നോക്കുള്ളൂ, ഞാൻ ജസ്റ്റ് നോക്കുള്ളൂ കേട്ടോ.
ഒന്ന് പിടിച്ചെടുക്കോ മോളെ.
വലിക്കില്ലേ?
അങ്ങനെ നല്ല വേനയാവും.
അങ്ങനെ പറ്റില്ല. നല്ല ധൈര്യമുള്ള ആള്.
ഇത്ര ഭയങ്കര സൂചിയാണ്ട.
ഇത് നോക്കിയാ, ഇത്
ഇത് സൂചി ചെറുതാണ്, കാണുന്ന മാതിരില്ല.
ചെറിയ ഉറുമ്പടിക്കണ പോലെ ഉണ്ടാവുള്ളൂ.
വേന ഉണ്ടെങ്കി ഇജ്ജ് വേണമെങ്കിൽ ഇന്നെ ചീത്ത പറഞ്ഞു.
ആ ആ ആ അതന്നെ.
വേന ഉണ്ടാവില്ലടാ.
കൈ നല്ലപോലെ വെച്ചെടുത്താ മാറണ്ടേ?
നോക്കിയാ ഇളക്കിയാലേ വേണ്ടാവും. ഞാൻ നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ എടുക്കൂല, അല്ലെങ്കിൽ ഞാൻ എടുക്കൂല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് കൊറേ
ഒരു മിനിറ്റ്.
കൊറേ ഒരു മിനിറ്റായി. അപ്പോത്തിന് നമുക്ക് പോകാനുള്ള ടൈമാവും.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇത്രേ ഉള്ളൂ.
zaiba, zaiba,
ഇതാണ് ഇങ്ങോട്ട് സമ്മതിക്കുക. എന്റെ ബ്ലഡ് പോണ്.
പോകുമ്പോ ജ്യൂസ് വാങ്ങി തരാൻ പറഞ്ഞിട്ടാ.
അത് തിരിച്ചു തരുമോ ബ്ലഡ്?
ഇനി മറക്കിച്ചാള് കുറച്ച് റെസ്റ്റ് എടുത്ത് പോയേ.
ഞാൻ മുണ്ടൂല.
പൈസയും പോയി.
അങ്ങനെ പറയില്ലേ?
zaiba പൈസ തിരിച്ചു തരാൻ പറയും.
ഞാൻ മുണ്ടൂല. കൈ ഇങ്ങനെ വെച്ചിട്ടാ സൂചി വെച്ചത്.
എന്താ?
ഈ കൈ ഇങ്ങനെ വെച്ചിട്ട്,
ഏത് കൈ?
ഓൾക്ക് അയിമ
ആ കൈ എങ്ങനെ വെച്ചിട്ട്?
ഈ കൈ ഇങ്ങനെ വെച്ചിട്ട്.
പെന്നെ കൊണ്ട് എന്തൊക്കെ കളി കളിച്ചു കണ്ടെന്ന്.
ആദ്യം സ്കെച്ച് ഉണ്ട്.
പക്ഷെ അവര് തിരിച്ചു തരിക്കില്ല ബ്ലഡ്. കുടിച്ചാ മതിയായി.
തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ മുണ്ടൂല.
തിരിച്ച് നമുക്ക് ഇഞ്ചക്ഷൻ തന്നെ കയറ്റിയാലോ? അത് കുടിക്കാൻ തരണോ?
കുടിച്ചാ മതി.
കുടിക്കാൻ മതി. നിങ്ങൾ തിരിച്ചു കൊടുക്കൂലേ ബ്ലഡ്? ബ്ലഡ് തിരിച്ചു കൊടുക്കൂലേ?
ഇപ്പൊ തരുന്ന്
ബ്ലഡ് തിരിച്ചു തരൂലേ?
ബ്ലഡ്.
എന്താക്കാന്?
എനിക്ക് പല്ല് പറിക്കാൻ പോകുമ്പോ എന്നെ വിളിക്കാന്, എന്നെ തൂക്കാന്.
അതെന്തിനാ വിളിക്കണേ? ഊക്കാനോ?
എന്താ അങ്ങനെ പറഞ്ഞാല്?
ഊക്കാന്ന് പറയുമ്പോ കളിയാക്കാന്.
ഇതൊക്കെ എവിടുന്നാ ഈ പഠിക്കണേ?
എനിക്കതിന് വേദന ഉണ്ടാവില്ല.
എനിക്ക് വേദന ആവണ്ടേ?
എനിക്ക് വേദന ഉണ്ടെങ്കിലല്ലേ എനിക്ക് ഊക്കാൻ പറ്റുള്ളൂ.
എനിക്ക് വേദന ആവണ്ടല്ലോ. അപ്പൊ ഇജിന്ന് കൊറേ ഊക്കിയില്ലേ?
ഞാൻ ഊക്കിയിട്ടില്ലല്ലോ.
ഇജ്ജ് ഊക്കണ്ടല്ലോ.
എനിക്കതിന് വേദന ഉണ്ടാവുമ്പോഴല്ലേ എനിക്ക് ഊക്ക, എനിക്ക് വേദന എനിക്ക് വേദന ഉണ്ടാവുമ്പോഴല്ലേ എനിക്ക് ഊക്കാൻ പറ്റുള്ളൂ.
ആവണ്ടേ? ആവണ്ട, ആവണ്ട, ആവണ്ട. എത്ര ഞാൻ പറഞ്ഞു.
ഇവരൊക്കെ തന്നെ കളിയാക്കണ.
കുഴപ്പമില്ല.
അവിടുന്ന് ഇരിക്കാൻ പറ്റിയിരുന്നില്ല, നടക്കാൻ പറ്റിയിരുന്നില്ല.
എനിക്ക്
ഇവിടെ എത്തിയപ്പോ ആവതൊക്കെ വന്ന്.
ആ ഇഞ്ചക്ഷൻ, ആ ഒരു ഇഞ്ചക്ഷനിലുണ്ട് ഫുള്ള് റെഡി ആയിട്ടോ. ആ ഒരൊറ്റ ഇഞ്ചക്ഷനിൽ മാറി നോക്കിട്ടെ. ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ടല്ലോ zaiba. അപ്പൊ ഈ മരുന്നൊക്കെ ഈ കുടിക്കണം കേട്ടാ. ഫുള്ള് മരുന്നൊക്കെ കുടിച്ചിട്ട് നല്ല കുട്ടിയാവണം അല്ലേ?
ഫുള്ള് മരുന്നൊന്നല്ല, ഉച്ചക്ക് ഒരു മരുന്ന് കുടിക്കുള്ളൂ.
കുടിക്കാനുള്ളൂ. ആ അപ്പൊ അതൊക്കെ കുടിച്ചിട്ട് സെറ്റ് ആവണം zaiba. എന്നിട്ട് ചാടി ചാടി നിൽക്കണം അല്ലേ zaiba? അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണല്ലേ zaiba അല്ലേ?